ലൈഫ് ഭവന പദ്ധതിയിൽ അനുവദിച്ച വീട് നിർമ്മാണത്തിലിരിക്കെ തകർന്നു വീണു. CHERUPUZHA പഞ്ചായത്തിലെ 9-ാം വാർഡിലെ കോഴിച്ചാൽ കട്ടപ്പള്ളിയിലെ കുതിരുകാരൻ ഭാസ്കരന്റെ വീടാണ് തകർന്നു വീണത്. വീടിന്റെ ഒരു വശം പൂർണ്ണമായും തകർന്നു വീണു. വീടിന്റെ മുന്നിലെ സംരക്ഷണ ഭിത്തിയും ശക്തമായ മഴയിൽ നിലംപൊത്തി. വീടിന്റെ പിറകുവശത്തെ വലിയ മൺതിട്ടയും മരങ്ങളും ഇടിഞ്ഞു വീണ നിലയിലാണ്. ശക്തമായ മഴയാണ് മണ്ണിടിച്ചിലിന് കാരണമാക്കിയത്. പഞ്ചായത്തിലും വില്ലേജിലും അറിയിച്ചതായി ഭാസ്കരൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും മഴയിലാണിത് താഴെ പോയത്. പിന്നെ ഇതിന് പരാതിപ്പെടണമെങ്കിൽ വേറെ എല്ലാവരും ആരും വന്നിട്ടില്ല. ഇന്ന് തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്. ആരും വന്നിട്ടില്ല ഇതുവരെ. ഞാൻ രാവിലെ തൊട്ട് ഇവിടെ വന്ന് വെള്ളമില്ലാതെ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പം ഇപ്പം വന്ന് വന്ന് നമ്മളെ വിളിച്ചു, ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞതാണ്. ഇപ്പം എനിക്കിതിന് എങ്ങനെ വന്നാലും ഒരു 3-3.5 ലക്ഷം റുപ്യ ഇപ്പം ചിലവായിട്ടുണ്ട്. 1.60-ന്റെ അടുത്ത് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. 4 ലക്ഷം റുപ്യ എനിക്ക് പഞ്ചായത്തിന് ലൈഫിന്റെ വീടാണ്. അപ്പോൾ ഈ ഇന്ന് മിനിയാത്തെ ഇന്നലത്തെ മഴയ്ക്കാണ് ഇത് ഇടിഞ്ഞു പോയിരിക്കുന്നത്. ഇങ്ങനെ അങ്ങനത്തെ മഴയായിരുന്നു ഇവിടെ. ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല വെള്ളമാണ് വരുന്നത്. മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഭയങ്കരമായിട്ടുള്ള വെള്ളമാണ് വരുന്നത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.